പ്രമേഹം നിയന്ത്രിക്കുന്ന ഭക്ഷണ പദാർത്ഥം ചുക്ക്, ജീരകം, ഏലക്ക, ഉലുവ വെള്ളം. കൂടുതൽ അറിവുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിച്ചാലുണ്ടാകുന്ന രോഗം അമിതവണ്ണം, പ്രമേഹം, തലവേദന, കൊളസ്ട്രോൾ. വൃക്കയെ തകരാറിലാക്കുന്ന പഴം ഓറഞ്ച്, വാഴപ്പഴം, അവക്കാഡോ, ആപ്പിൾ. അമിതമായി കൂർക്കം വലി മൂലമുണ്ടാകുന്ന രോഗം മൈഗ്രെയിൻ, കൊളസ്ട്രോൾ, ശ്വാസതടസ്സം, ഹൃദ്രോഗം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഹൃദയം, തലച്ചോറ്, വൃക്ക, കരൾ. സ്തനങ്ങളിലുണ്ടാകുന്ന കല്ലിപ്പും വേദനയും പെട്ടെന്ന് മാറ്റാൻ ഉത്തമം അയമോദകം, രാമച്ചവും ചന്ദനവും, കടുക്ക ചുക്ക്, ഇരട്ടിമധുരം. മുലപ്പാൽ വർദ്ധിക്കാൻ ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ചെറുപയർ സൂപ്പ്, ജ്യൂസ്, മോരുവെള്ളം, കരിക്കിൻ വെള്ളം. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി നാടൻ കോഴി, ബീഫ്, ആട്, താറാവ്. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് ബദാം, കശുവണ്ടി, ഈന്തപ്പഴം, മുന്തിരി. അയമോദക വെള്ളം കുടിച്ചാൽ ഏത് രോഗത്തിനാണ് പെട്ടെന്ന് ശമനം ഉണ്ടാകുന്നത്? വയറുവീർപ്പ്, ആസ്മ, നെഞ്ചുവേദന, തലവേദന. മൂലക്കുരു ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം മത്തങ്ങ, മുട്ട, ഫാസ്റ്റ് ഫുഡ്, പാവയ്ക്ക. അമിതമായി ചായയും കാപ്പിയും കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം തലവേദന, ഗ്യാസ് ട്രബിൾ, ഓർമ്മക്കുറവ്, അൾസർ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ജീരകം, വാഴപ്പഴം, കല്ലുപ്പ്, ഏലക്ക. അമിതമായി ചോറ് കഴിക്കുന്നത് മൂലം വരുന്ന രോഗം ബി പി, ഹൃദ്രോഗം, അസിഡിറ്റി, ക്യാൻസർ.
കൂടുതൽ അറിവുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.